അധ്യയന വർഷം ആരംഭിക്കുന്നതിന്റെ മുന്നോടിയായി കൊട്ടാരക്കര ആർ ടി ഒ പരിധിയിലുള്ള സ്കൂൾ വാഹനങ്ങളുടെ ഡ്രൈവർമാർക്കും ആയമാർക്കും സ്കൂൾ വാഹനങ്ങളുടെ ചുമതലയുള്ള ജീവനക്കാർക്കും പരിശീലനം നൽകി. കൊട്ടാരക്കര സബ് ആർ ടി ഓഫീസിന്റെ നേതൃത്വത്തിൽ മൈലം എം ജി എം സ്കൂളിൽ നടന്ന പരിപാടിയിൽ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ രാംജി കെ കരൺ ക്ലാസ് നയിച്ചു.
പരിശീലന പരിപാടിയുടെ ഭാഗമായി സ്കൂൾ വാഹനങ്ങളിൽ നിർബന്ധമായും വേണ്ട speed governor, vehicle location tracking സംവിധാനം, fire extinguisher, emergency exit, first aid door, മറ്റുപകരണങ്ങൾ, വാഹനത്തിൽ പ്രദർശിപ്പിക്കേണ്ട കാര്യങ്ങൾ, ഡ്രൈവറുടെ യോഗ്യതകൾ, യൂണിഫോം, ആയയുടെ കടമകൾ തുടങ്ങിയ എല്ലാ സുരക്ഷാ നിർദ്ദേശങ്ങളും പരിശീലകർ നൽകി.
എല്ലാ ട്രാൻസ്പോർട്ട് വാഹനങ്ങളിലും ഉള്ളതുപോലെ തന്നെ സൈഡ് പർട്ടിക്കുലേഴ്സ്, വാഹനത്തിന്റെ ഇടതുവശത്ത് വാഹന ഉടമയുടെ പേരും അഡ്രസ്സും engine number, chassis number, insurance, permit, മറ്റു കാര്യങ്ങൾ വിശദമായി രേഖപ്പെടുത്തിയിരിക്കണം. പെട്ടെന്ന് ഒരു ആ, ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനോ മറ്റാർക്കോ വാഹനം ആരുടെയാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ആണ്.
കൂടാതെ ഫയർ എക്സ്റ്റിംഗ്വിഷർ പ്രവർത്തിപ്പിക്കുന്നതിന്റെ പ്രായോഗിക പരിശീലനവും ഇതോടൊപ്പം നൽകി. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ സിയാദിന്റെ അധ്യക്ഷതയിൽ M G M school principal G പ്രിയ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ മനോജ്, രാംജിത്ത്, ബിജു, എൻഫോഴ്സ്മെന്റ് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ സിജു, ബിമൽ എന്നിവരും സംസാരിച്ചു. എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും ഉറപ്പാക്കിയ വാഹനങ്ങൾക്ക് സ്റ്റിക്കർ പതിക്കുമെന്ന് ജോയിന്റ് ആർ ടി ഒ ദിലീപ് പറഞ്ഞു. News bureau, Kottarakkara.